ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒട്ടും കയ്പില്ലാതെ നമ്മൾ എങ്ങനെയാണ് പാവയ്ക്ക, അതായത് കയ്പ്പയ്ക്ക വറുത്തരച്ച് കറി വെക്കുന്നതെന്ന് ഈ ഒരു വീഡിയോയിൽ ഞാൻ നല്ല വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കയ്പ്പയ്ക്ക ഒട്ടും കയ്പില്ലാതെ എങ്ങനെയാണ് വറുത്തരയ്ക്കേണ്ടത്, അതേപോലെ കറി വെക്കേണ്ടതെന്നൊക്കെ ഞാനൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒട്ടും ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു കറി കഴിച്ചു പോകട്ടെ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇതേപോലെ വെളുത്ത കയ്പ്പക്ക കിട്ടും, അതേപോലെ തന്നെ നല്ല പച്ച കളറിലുള്ള നാടൻ കയ്പ്പക്കയും കിട്ടാറുണ്ട്. അപ്പോൾ കയ്പ്പക്ക ഏതായാലും നമുക്ക് ഒട്ടും കയ്പില്ലാതെ കറി വെക്കാം. അപ്പോൾ വറുത്തരച്ച് കറി വെക്കുമ്പോൾ എങ്ങനെയാണ് കയ്പില്ലാത്തതെന്നൊക്കെ ഞാനൊരു വീഡിയോയിൽ വിശദമായി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള കയ്പ്പക്ക ഈ ഒരു വെളുത്ത കയ്പ്പക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഞാനൊരു പാനിലേക്ക് ഒരു കപ്പോളം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വലിയ ജീരകം, ആവശ്യത്തിനുള്ള കറിവേപ്പില, ചെറിയ ഉള്ളി ചെറുതാക്കി തന്നെ കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ നമ്മളിത് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ 2 മിനിറ്റ് വറുത്തപ്പോഴേക്കിനും ഈ ഒരു കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും നമ്മുടെ ഒരു തേങ്ങ അത്യാവശ്യമൊക്കെ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനിയാണ് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം സിമ്മിലാക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കേണ്ടത്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 1 ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആദ്യമേ നമ്മൾ ഈ ഒരു മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു മസാലയൊക്കെ കരിഞ്ഞ് നമ്മുടെ കറിക്ക് കയ്പ്പ് ടേസ്റ്റ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മളൊന്ന് ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി കേട്ടോ. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലൊന്നും വെക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഇതൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ തേങ്ങ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ വറുത്തരക്കുമ്പോൾ നമ്മുടെ പൊടികളെല്ലാം മസാലകളെല്ലാം ആദ്യമേ ഒന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാറാണ്. പക്ഷേ അതിനേക്കാളൊക്കെ ടേസ്റ്റ് നമ്മുടെ ഈ ഒരു തേങ്ങ അത്യാവശ്യം ഒന്ന് വറന്ന് അതിലുള്ള വെളിച്ചെണ്ണൊക്കെ പുറത്തേക്ക് ഇറങ്ങി വരും. ആ ഒരു സമയത്താണ് നമ്മൾ മസാലകൾ ചേർത്തിട്ട് ഇതേപോലെ വറുത്തെടുക്കേണ്ടത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ നമ്മുടെ കറിക്ക്. അപ്പോൾ എല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഒരു ടിപ്പ്. അപ്പോൾ അതാ നമ്മുടെ പൊടികളൊക്കെ ഇട്ട് അതിന്റെ ഒരു പച്ച ചുവക്കെ മാറി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയ ശേഷവും നമ്മൾ ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മസാലകൾ താഴെ പോയിട്ട് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കറിക്കും ഒരു കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ ഒക്കെ നന്നായിട്ട് തന്നെ തണുത്തി കിട്ടിയിട്ടുണ്ട്. ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലകൾ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിതൊരു 2 മീഡിയം സൈസിലുള്ള തക്കാളി, ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാട്ടോ നമ്മൾ കറി വെക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഒരു 5 പച്ചമുളക് കൂടി ഇതേപോലെ നടുകെ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു പുളിയാണ് കേട്ടോ പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യും. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കൈ കൊണ്ട് ഞെരടി ആ ഒരു തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവരാരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കട്ടെ. ഏത് കറി വെക്കുമ്പോഴും നമ്മൾ ഇതേപോലെ ഒന്ന് ഞെരടി കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴേക്കിനും നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെക്കട്ടെ. അപ്പോൾ ഞാനിത് ആ ഒരു മിക്സിയുടെ ജാർ ഒന്നുകൂടി ചുഴറ്റി ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ആക്കട്ടെ. അപ്പോൾ ഞാനിത് വിറകടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു മിനിറ്റ് ആയപ്പോഴേക്കിനും നമ്മുടെ കറി നന്നായിട്ട് തന്നെ വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ അറിയുന്നുണ്ടാവും, നമ്മൾ ഫസ്റ്റിൽ ആ ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഞെരടി കൊടുത്ത കാരണം നന്നായിട്ട് പെട്ടെന്ന് ഇതിലേക്ക് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ച ശേഷം ഞാൻ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കൈപ്പക്കൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കൈപ്പക്ക ഒട്ടും കയ്പില്ലാതെ ഇരിക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ കൈപ്പക്ക ഫസ്റ്റിലെ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തിട്ട് അത് നന്നായി കട്ട് ചെയ്ത് അതിനുള്ളിലുള്ള സീഡ്സും ആ വെളുത്ത ഭാഗങ്ങളൊക്കെ കളഞ്ഞ ശേഷം നമ്മൾ ഉപയോഗിക്കുക. അതേപോലെ എല്ലാവരും ഇത് കട്ട് ചെയ്ത ശേഷം കഴുകാറുണ്ട്. അങ്ങനെ കഴുകുമ്പോഴാണ് ഈ ഒരു കൈപ്പക്കയ്ക്ക് നല്ല കയ്പ്പ് ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഒട്ടും കയ്പുണ്ടാവില്ല കേട്ടോ. ആ വെളുത്ത ഭാഗം മുഴുവനായിട്ട് എടുക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു കൈപ്പക്ക അതിലേക്ക് ഇട്ടിട്ട് വീണ്ടും ആ ഒരു കൈപ്പക്ക വേവുന്ന സമയം വരെ നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ച ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് എണ്ണ തെളിയിട്ട് നമ്മുടെ ആ ഒരു തേങ്ങയിലൊക്കെ ഉള്ള ഒരു എണ്ണ ഇതേപോലെ ഒന്ന് മുകളിൽ തെളിഞ്ഞ് നിൽക്കും. ആ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ചട്ടി ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുകൾ ഭാഗത്ത്, നമ്മുടെ കറിയുടെ മുകൾ ഭാഗത്ത് ഇതാ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പരുവം. അപ്പോൾ തിളക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നത് കാണില്ല. അപ്പോൾ ഞാനിത് ഇറക്കി വെച്ച ശേഷമാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ അതിലുള്ള ഒരു എണ്ണ കണ്ടില്ലേ, നമ്മുടെ തേങ്ങയിലുള്ള ഒരു എണ്ണയാണ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കറി പാകമായോ എന്നുള്ളത് അറിയേണ്ടത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും നോക്കുക, ഒട്ടും പച്ചച്ചുവൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ കയ്പ്പൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ട് നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി ഇതേപോലെ സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്കതിലേക്ക് കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഒരു ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തും നമ്മൾ വറവിടുന്ന സമയത്ത് കറിവേപ്പില ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ പെട്ടെന്ന് തന്നെ നമ്മുടെ കറിയിലേക്ക് പിടിച്ച് കിട്ടും കേട്ടോ. ചിലർ കടുക് പൊട്ടിക്കുമ്പോൾ ഇടാതെ ഫസ്റ്റിലേ ഇട്ട് വെക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അത് ഏത് കറിക്കും ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് നമുക്ക് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു ടേസ്റ്റി കയ്പ്പക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കയ്പ്പങ്ങ കറി ഇഷ്ടമില്ലാത്തവർ പോലും ഇത് കഴിക്കൂട്ടോ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ചിലരിത് അപ്പത്തിന് കൂടെയൊക്കെ കഴിക്കാറുണ്ട്. നമ്മൾ വറുത്തരച്ച് വെക്കുന്ന കാരണം തന്നെ അപ്പത്തിന്റെ കൂടെയും ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഒട്ടും കയ്പില്ലാത്ത വറുത്തരച്ച നല്ല കയ്പ്പക്ക കറിയാണ്. എല്ലാവരും ഞാൻ പറഞ്ഞ അതേ രീതിയിൽ ഫോളോ ചെയ്യണേ, നിങ്ങൾക്ക് നല്ല കയ്പില്ലാത്ത കയ്പ്പക്ക കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ഹൈപ്പ് കൂടി ഒന്ന് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.